ചാലക്കുടിയിൽ ഒന്നര ദിവസം വീട്ടമ്മയെ വീഡിയോ കോളിൽ ബന്ദിയാക്കി ഓൺലൈൻ തട്ടിപ്പ്. മേലൂർ സ്വദേശി ട്രീസയാണ് തട്ടിപ്പിനിരയായത്. സംഭവത്തിൽ സൈബർ പോലീസിന് വീട്ടമ്മ പരാതി നൽകി. പോലീസ് വസ്ത്രം ധരിച്ച വീഡിയോ കോളിലൂടെയാണ് തട്ടിപ്പുകാരൻ എത്തിയത്.
അപ്പം ഞാൻ പറഞ്ഞു, ഭയങ്കര ഇങ്ങനെ പറഞ്ഞ് ചെയ്യാൻ പറ്റത്തില്ല. ആ ശരി, എന്നാൽ അത് വിട്ടേരെ മാഡം, ഒരു കാര്യം ചെയ്ത് ഗൂഗിൾ പേ ചെയ്താൽ മതി.
ഉം.
അപ്പം പറഞ്ഞു ആദ്യം ഇത് 50 ഇടേ. അപ്പം 50 ഇട്ടപ്പോൾ അത് പോകത്തില്ല.
ഉം.
അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എന്നാൽ അത് 40ആക്ക്.
ഉം.
40ആക്കിയിട്ടും പോകുന്നില്ല. 30ആക്കി, 20ആക്കി, 10ആക്കി, എന്നിട്ടും പോകുന്നില്ല.
ഉം. ഉം.
5ആക്കിയപ്പോൾ പോയി.
ഉം.
അത് പോയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആ ഈ നമ്പറിൽ തന്നെ വീണ്ടും. അപ്പം അവർ ഹെഡ് ക്വാർട്ടറിൽ ചോദിച്ചിട്ട് UPIയുടെ നമ്പറാണ് തന്നിരിക്കുന്നത്.
ആ.
അപ്പം ഈ നമ്പറിൽ തന്നെ ഒരഞ്ചും കൂടി ഇടേ. അപ്പം അത് ഇടാനായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ ഗൂഗിൾ അലോ ചെയ്തില്ല.
ആ.
ട്രീസയുടെ സിമ്മിന്റെ ഡ്യൂപ്ലിക്കേറ്റ് സന്ദീപ് എന്നയാൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചെന്ന് വിശ്വസിപ്പിച്ച് മുറിക്ക് പുറത്തിറങ്ങരുതെന്നും വിവരം പുറത്തുപോയാൽ സന്ദീപിന്റെ കൂട്ടാളികൾ കൊലപ്പെടുത്തുമെന്നും തട്ടിപ്പുകാരൻ പറഞ്ഞു. ഇതോടെ ഒന്നര ദിവസം വീട്ടമ്മ മുറിക്കുള്ളിൽ തന്നെ കഴിഞ്ഞു. ഇതിനിടയിൽ ബാങ്കിലുണ്ടായിരുന്ന 3 ലക്ഷത്തോളം രൂപ സർക്കാർ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നാവശ്യം. ഓൺലൈൻ ട്രാൻസാക്ഷൻ അറിയില്ലെന്ന് പറഞ്ഞതോടെ ബാങ്കിൽ നിന്ന് നിക്ഷേപിക്കാൻ നിർദ്ദേശിച്ചു. 2,60,000 രൂപ തട്ടിപ്പുകാരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ട്രീസ ബാങ്കിലെത്തി. അപ്പോഴും വിവരം പുറത്തു പറഞ്ഞില്ല. അക്കൗണ്ടിന്റെ ലിമിറ്റ് കുറവായതിനാൽ പണം ട്രാൻസ്ഫർ ചെയ്യാനായില്ല. ഇതോടെ ഗൂഗിൾ പേ വഴി ചെയ്യാൻ നിർദ്ദേശം. പല ഗഡുക്കളായി 40,000 രൂപയോളം ട്രാൻസ്ഫർ ചെയ്തു. പല നമ്പറുകളിലേക്ക് പണം നിക്ഷേപിച്ചതോടെ ട്രീസയ്ക്ക് സംശയം തോന്നി. അയൽവാസിയോട് വിവരം പറഞ്ഞതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. സംഭവത്തിൽ സൈബർ സെല്ലിലടക്കം പരാതി നൽകിയിരിക്കുകയാണ് വീട്ടമ്മ.